മാത്തിൽ കരിയാപ്പിലെ സാഗർ പേൾ മീൻ കമ്പനി അടച്ചുപൂട്ടുക എന്ന ആവശ്യമുന്നയിച്ച് സി പി ഐ എം മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C P I M Peringome area secretary P Sasidharan ധർണ ഉദ്ഘാടനം ചെയ്തു.
മാത്തിൽ കരിയാപ്പിലെ സാഗർ പേൾ മീൻ കമ്പനി അടച്ചുപൂട്ടുക എന്ന ആവശ്യമുന്നയിച്ച് C P I M Alappadamba East West local കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കമ്പനിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കരിയാപ്പ് ബസ് സ്റ്റോപ്പിൽ നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. കമ്പനിയുടെ മുന്നിൽ നടന്ന ധർണാ സമരം C P I M Peringome area secretary P Sasidharan ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ സ്ഥാപനം ഇവിടെ വരുന്ന സന്ദർഭത്തിൽ തന്നെ മീൻ കമ്പനി എന്നുള്ള നിലക്കാണ് സാഗർ എന്ന പേരോടുകൂടി ആരംഭിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായി പഞ്ചായത്താണ് സ്വാഭാവികമായി ആദ്യ അതിന്റെ പെർമിഷൻ എന്നുള്ള നിലക്ക് നൽകേണ്ടത്. പച്ച പഞ്ചായത്തിന്റെ മുന്നിലേക്ക് വന്നപ്പോൾ തന്നെ ഇതിന്റെ അപകടം കൃത്യമായി മനസ്സിലാക്കി പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ആലോചിക്കേണ്ട കേന്ദ്രങ്ങളിൽ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും അനുമതി കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്.
ചടങ്ങിൽ പി അജിത് കുമാർ അധ്യക്ഷനായി. ദുർഗന്ധം പരത്തി ജനജീവിതം ദുസ്സഹമാക്കുന്ന സാഗർ പേൾ മീൻ കമ്പനി അടച്ചുപൂട്ടുക, ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ടി തമ്പാൻ, എൻ കെ രാജൻ, രതീഷ് വൈക്കത്ത്, കമലാക്ഷൻ, മനോഹരബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.